നമുക്ക് എന്താ പറയാ, തുടങ്ങട്ടെ അവര്.
അനുമോള് അവള് മറ്റേ ക- ആ, മറ്റേ ഒരു കരച്ചിൽ ട്രാക്ക് പിടിക്കാൻ തോന്നുന്നുണ്ടോ അനുമോളൊക്കെ? അനുമോള് വെറും കരച്ചിൽ ട്രാക്കിൽ കൂടെ പോകാൻ തോന്നുന്നുണ്ടോ സ്റ്റാർട്ടിങ് ഒരു സെന്റിമെന്റ്സ്?
ഏ കരയണ്ടേ, മനുഷ്യരല്ലേ പുള്ളേ. കരച്ചിൽ വന്നാൽ കരയണം എന്നുള്ളത്, അതിപ്പോ കരയാൻ തന്നെ വലിയ തെറ്റൊന്നുമില്ല. പിന്നെ അതൊരു സ്ട്രാറ്റജി ആയിട്ടൊന്നും എടുക്കാതിരിക്കട്ടെ എന്നുള്ളത് കരയുന്നതേ.
കഴിഞ്ഞ സീസണുകളിലൊക്കെ ഒരു ലവ് ട്രാക്ക് ഉണ്ടായിരുന്നു. ഈ സീസണിലും അങ്ങനെ ലവ് ട്രാക്ക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല, ഞാനില്ലാത്തോണ്ട് അതില്ലേ. ഇല്ല, ഉണ്ടാവാം, അറിയില്ല. പ്രണയിക്കാൻ തോന്നണ്ടെങ്കിൽ പ്രണയിച്ചോട്ടെ അവര്.
ഇപ്പൊ ഇതില് നമുക്ക് ഇപ്പൊ ഒരാ ഒരാഴ്ച കൊണ്ട് നമുക്ക് വിന്നർ ആരാണെന്ന് ഒരാഴ്ച കൊണ്ട് വിന്നർ ആരാണെന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റുമെന്നോ?
പറ്റില്ല പറ്റില്ല. എന്നാലും നാദിറയ്ക്ക് ആഗ്രഹം ഉണ്ടാവില്ല ഇന്നയാള് വിന്നർ ആയാൽ കൊള്ളാം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല.
ഇല്ല, ആഗ്രഹമൊന്നുമില്ല. ആരും വിന്നറാവണ്ട പോരെ.
ആ
ഇല്ല, ഞാനിപ്പോ എന്താ പറയുക, എനിക്കിങ്ങനെ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞാൽ തുടങ്ങിയിട്ട് ഞാൻ എന്ത് വിലയിരുത്തൽ നടത്താനാണ്? പ്രത്യേകിച്ച് നമുക്ക് അറിയില്ല എപ്പോഴും പലരും.
ആ
നമ്മൾക്ക് കുറച്ച് നിലവിലത്തെ പ്ലേ ഒക്കെ വെച്ച് നോക്കുമ്പോൾ മനസ്സിൽ ഇവരൊക്കെ അവസാനം വരെ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കാനേ പറ്റുള്ളൂ. വിന്നറിനൊന്നും സാധ്യത ആയിട്ടില്ല.
ആ ഓക്കെ. ഇതില് എന്താ പറയാ, ഇപ്പോ ചാൻസ് കിട്ടാൻ അർഹതയില്ലാത്ത ഒരാൾക്ക് ഇതില് ചാൻസ് കിട്ടിയെന്ന് അങ്ങനെ ആരെങ്കിലും തോന്നിയിട്ടുണ്ടോ?
പക്ഷെ അതൊക്കെ ഉണ്ട്.
അതാരാ?
അങ്ങനെ ഞാൻ പേഴ്സണലി പറഞ്ഞു, അവർ കളിക്കുവാണെങ്കിൽ ഓക്കെ. ഇപ്പൊ നമ്മള് ഇന്ന ആള് വന്നിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
എന്നാലും പേര് പറയാൻ പറ്റും.
ഇല്ല ഇല്ല, ഇപ്പൊ പറയാം.